ദേവൂട്ടി, ബാബാച്ചി, ഇവിടെ നോക്ക്. ഇതെന്താണെന്ന് മനസ്സിലായോ? മനസ്സിലായെങ്കിൽ പറയൂ കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ നിരവധിയാണ്. ഒരുപാട് അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനമാണിത്. നല്ല വിലയുമുണ്ട് കേട്ടോ. ഇതങ്ങനെ കിട്ടാനുമില്ല. ഇതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് മരുന്നുകൾ, അതിൻ്റെ പരസ്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ. പക്ഷെ ഇതിൻ്റെ ഗുണങ്ങൾ നിരവധിയാണ്. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക്, അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അങ്ങനെ നിരവധി അസുഖങ്ങൾക്ക് വേണ്ടി ഇത് ഉപയോഗിക്കാറുണ്ട്. ഒരെണ്ണം പറിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഏകദേശം 1-2 കിലോ തൂക്കം വരും കേട്ടോ അതിന്. ഇതിപ്പോൾ ചെറുതാണ്. ഹലോ ഹലോ,
ആ, ഞാൻ ഒരു ലോഡ് തക്കാളി പോണുണ്ട്.
ആ പോയിക്കോ പോയിക്കോ. അതാ ആ ഫോട്ടോ എടുത്തിടണം കേട്ടോ.
ആ ആ.
Okay okay.
Photo ഞാൻ ഒറ്റക്കുള്ളൂ, ഞാൻ ഇറങ്ങി എടുക്കണം.
ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, ഇട്ടിട്ടെടുത്താൽ മതി.
ആ ആ. ആ ആ.
അതാ അതിൻ്റെ ഇടയ്ക്കൊരു കോള് കയറി വന്നു ബാബേ.
അപ്പോൾ ഈ കാണുന്ന ഈ കായുടെ പേര് എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒരുപാട് ഡിമാൻഡുള്ളൊരു സാധനമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഇത് ധാരാളമായിട്ട് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ കാണുന്നില്ല. പക്ഷെ ഇത് കൊണ്ടുണ്ടാക്കുന്ന മരുന്നുകളുടെ പരസ്യങ്ങൾ നമ്മൾ ഒരുപാട് കാണാറുണ്ട് അല്ലേ? ഒരുപാട് ഇതിൻ്റെ പരസ്യങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതെന്തിനൊക്കെ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് അറിയാവുന്നവർ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യും. എന്തിനൊക്കെ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, എന്താണ് ഇതുകൊണ്ടുള്ള ആവശ്യങ്ങൾ, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. കണ്ടോ, ഏകദേശം 2 കിലോത്തിന് മേലൊക്കെ തൂക്കം വരും ഇത് വലുതായി കഴിഞ്ഞാൽ. ഇപ്പം ഇതൊക്കെ ചെറുതാണ് കണ്ടോ, ചെറിയ കായ, അതിന് മേൽ തൂക്കം വരും ഇതിന്. അതുപോലെ തന്നെ ഇത് കറി വെച്ചും കഴിക്കാറുണ്ട് കേട്ടോ. നമ്മൾ തോരനായിട്ടും ഒക്കെ കറി വെക്കാറുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഇത് വിൽക്കാനായിട്ട് റോഡ് സൈഡിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന പേരുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഓക്കെ.